ശ്രീകൃഷ്ണപുരത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ ശ്രമിച്ച രണ്ട് സ്ത്രീകൾ അറസ്റ്റിൽ. കുലിക്കിരിയാട് കോട്ടപ്പുറം ചേരിക്കുന്നിൽ വീട്ടിൽ KP Shereena, Perinthalmanna Pathaikkara സ്വദേശി CP Anitha എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ട് 4:45-ഓടെയാണ് സംഭവം. പണയം വയ്ക്കാനായി ഇവർ കൊണ്ടുവന്ന വളയും മാലയും സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് വ്യാജമാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ച് ഇരുവരെയും പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. നേരത്തെയും സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വയ്ക്കാൻ വന്നവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരം സംഘങ്ങൾ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുണ്ടെന്ന് ഉടമകൾ പറഞ്ഞു.
വൈകുന്നേരം ഏകദേശം 4:30 മണിയോടെയാണ് രണ്ട് സ്ത്രീകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഗോൾഡ് പണയം വെക്കാൻ വേണ്ടി വന്നത്. ഒരു വളയും ഒരു മാലയും ആയിരുന്നു. ഏകദേശം 46 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങളത് പരിശോധിച്ചപ്പോഴാണ് അത് ഫേക്ക് ഗോൾഡാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസുകാർ വന്നിട്ട് ബാക്കി നടപടികൾ എടുക്കുകയാണ് ചെയ്തത്.
2 മാസം മുമ്പേ നമുക്കിതുപോലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളത് പോലീസിൽ അറിയിക്കും, പിന്നെ അതിന്റെ ബാക്കി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മുടെ ബാങ്കിൽ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ഇൻസിഡന്റാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, കാര്യക്ഷമമായിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.